എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2026 February 8-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 2026-ൽ ഒരുപാട് ഡിഗ്രി ലെവൽ എക്സാമുകൾ നടക്കാനുണ്ട്. പ്രത്യേകിച്ച് university assistant, then company board assistant, SB, CID, excise inspector, അങ്ങനെ ഒരു വലിയ ലൈനപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓഫർ പ്രൈസ് ആയിട്ടുള്ള 2499 രൂപയ്ക്ക് ഈ ക്ലാസ്സുകൾ സ്വന്തമാക്കാവുന്നതാണ്. Then ഈ ക്ലാസ്സിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. Then syllabus ഫുള്ളായിട്ട് കവർ ചെയ്യും. 400 മണിക്കൂറിലേറെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. ന്യൂ ആൻഡ് ഓൾഡ് SCERT ക്ലാസ്സുകൾ ഉണ്ടാവും. Then topic wise revision exams ഉണ്ടാവും. കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഉണ്ടാവും. Then ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. Then previous year question discussion ഉണ്ട്. സോ ഇതെല്ലാം കൂടി ചേർത്താണ് ഈ പറയുന്ന 2499. Then ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. Then ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് 75 93 98 57 57 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, ബെവ്കോ LD പോലുള്ള പരീക്ഷകളും 2026-ലാണ് നടക്കുന്നത്. സോ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക്, പ്രത്യേകിച്ച് 10th mains എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന, അതായത് 2027 LDC ഉൾപ്പെടെയുള്ള 10th mains എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടും ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 1499 രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. Then ഇതും പറഞ്ഞതുപോലെ തന്നെ മെന്റർ സപ്പോർട്ട് ഉണ്ടാവും. Then syllabus ഫുള്ളായിട്ട് കവർ ചെയ്യും. 200 മണിക്കൂറിലുള്ള റെക്കോർഡ് ക്ലാസ്സുകളാണ്. Then new and old SCERT ക്ലാസ്സുകൾ ഉണ്ടാവും, കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഉണ്ടാവും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ടാവും. Then exams, model എക്സാംസും topic wise revision എക്സാമും ഉണ്ടാവും. Then ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. സോ ഇതെല്ലാം കൂടി ചേർത്ത് 1499. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇറാനിൽ നിന്നും അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അംഗമായ ആദ്യ വനിത ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇറാനിൽ നിന്നും അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അംഗമായ ആദ്യ വനിത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൊറയ്യ അഗായി. ആരാണ്? സൊറയ്യ അഗായി എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സൊറായ അഗായി എന്ന് പറയുന്നത് ഓൾറെഡി തന്നെ എന്താണ് ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള ഒരു താരമാണ്. അതായത് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ബാഡ്മിന്റണിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പങ്കെടുത്ത താരമാണ് ഈ പറയുന്ന സൊറയ്യ അഗായി എന്ന് പറയുന്നത്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പറയുന്ന ബാഡ്മിന്റണിൽ ഇറാനെ റെപ്രസെന്റ് ചെയ്യുന്ന ആദ്യത്തെ വനിത എന്ന പ്രത്യേകത കൂടി ആർക്കുണ്ട്? സൊറയ്യ അഗായിക്കുണ്ട്. സോ ഇവിടെ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഇറാനിൽ നിന്നും അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അംഗമായ ആദ്യ വനിത എന്ന് പറയുന്നത് സൊറയ്യ അഗായി. ഇവരൊരു ബാഡ്മിന്റൺ താരമാണ്. 2020 ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ട്. Then ഈ പറയുന്ന ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി അംഗമാകുന്ന ആദ്യ വനിത, അതേപോലെ തന്നെ ഒളിമ്പിക്സിൽ ഒളിമ്പിക് ബാഡ്മിന്റണിൽ ഇറാനെ റെപ്രസെന്റ് ചെയ്യുന്ന ആദ്യ വനിത എന്നീ നേട്ടങ്ങൾ ആരുടെ പേരിലാണ്? സൊറയ്യ അഗായിക്കാണ്. Then എന്തായാലും ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ക്രിസ്റ്റി കവൻട്രി ആണ് അല്ലേ? നമുക്കറിയാം ആ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത ആഫ്രിക്കയിൽ നിന്നുള്ള വ്യക്തി. ആ നേട്ടങ്ങളൊക്കെ ആർക്കുണ്ട്? ക്രിസ്റ്റി കവൻട്രിക്കുണ്ട്. സോ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത കേരളത്തിൽ നിന്നുള്ള പോലീസ് സ്റ്റേഷൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരിട്ടി പോലീസ് സ്റ്റേഷനാണ്. ഇത് കണ്ണൂരാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇരിട്ടി പോലീസ് സ്റ്റേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കണ്ണൂരാണ്. ഇനി അത് മാത്രമല്ല, 2025 നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതിന്റെ ആൻസറും ഏത് തന്നെയാണ്? ഇരിട്ടി പോലീസ് സ്റ്റേഷനാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് ലിവിങ് വാൾ ഓഫ് ലേണിംഗ് എന്ന് പറയുന്ന എന്താണ് ഭിത്തികളിലൊക്കെ ലേണിംഗ് സ്റ്റഡി പഠിക്കാനുള്ള എന്താണ് പുസ്തകങ്ങളൊക്കെ കോറിയിട്ട ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറിന്റെ പേരെന്ന് പറയുന്നത് റൂബിൽ നാഗി എന്ന് പറയുന്നതാണ്. സോ ആ ടീച്ചറിന് ഒരു അംഗീകാരം കിട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം, 2026 ഗ്ലോബൽ ടീച്ചർ പ്രൈസ് നേടിയ ഇന്ത്യൻ അധ്യാപിക ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൂബിൾ നാഗിയാണ്. Then അവർക്ക് പ്രൈസ് മണി ആയിട്ട് കിട്ടുക 9 കോടിയാണ്. നമ്മുടെ ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 9 കോടിയാണ് അവരുടെ പ്രൈസ് മണി എന്ന് പറയുന്നത്. സോ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളെ അറിയിക്കുന്നത്. ടാലന്റിന്റെ ഏറ്റവും പുതിയൊരു ഓഫർ നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് 1 കിലോ പുസ്തകങ്ങൾ 99 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. അതായത് ടാലന്റിന്റെ ഓൾഡ് ബുക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് പഴയ PSC പുസ്തകങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് 1 കിലോ പുസ്തകങ്ങൾ 99 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. സോ ഈ ഒരു ഓഫർ ലിമിറ്റഡ് ആയിട്ടുള്ള കാലത്തേക്ക് മാത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഓൾഡ് ബുക്സ് മാത്രമാണ്, ന്യൂ ബുക്സ് അല്ല കേട്ടോ. Then അതിന്റെ കോൺടാക്റ്റുള്ള ഫോൺ നമ്പർ എന്ന് പറയുന്നത് 85 90 57 57 10, അല്ല എങ്കിൽ 85 90 57 57 12, അല്ലെങ്കിൽ veranda.talentkerala.com/books എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് Kerala Institute of Organ and Tissue Transplant ആരംഭിക്കുന്നത് എവിടെയാണ്? അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവയവ മാറ്റ ആശുപത്രി. അപ്പോൾ Kerala Institute of Organ and Tissue Transplant ആരംഭിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേവായൂരാണ്. ഈ പറയുന്ന ചേവായൂർ എന്ന് പറയുന്നത് കോഴിക്കോടാണ്. Then ഇതൊരു അവയവ മാറ്റ ആശുപത്രിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അവയവ മാറ്റ ആശുപത്രിയാണ് ഈ പറയുന്നത് ഇവിടെ കോഴിക്കോട് നിലവിൽ വരാനായിട്ട് പോകുന്നത്. Then അത് മാത്രമല്ല ലോകത്തിലെ മൂന്നാമത്തെ കൂടിയാണ്. സോ ആ ഒരു പ്രത്യേകത കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എന്താണ് നമ്മുടെ Ayya Vaikundaswamy Memorial Library and Cultural Centre സ്ഥാപിതമാകുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ് Ayya Vaikundaswamy Memorial Library and Culture സെന്ററിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? നമ്മുടെ മന്ത്രിസഭ സ്ഥലം അനുവദിച്ചിരിക്കുകയാണ്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഞ്ചിയൂരാണെന്നുള്ള കാര്യം ഓർക്കുക. തന്നെ ഈ പറയുന്ന അയ്യാ വൈകുണ്ഠസ്വാമി എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. അതായത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായിട്ട് കണക്കാക്കുന്ന സമത്വ സമാജം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. Then എന്താണ് വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തി സ്വയം മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുത്തുക്കുട്ടി, മുടിചൂടും പെരുമാൾ, സമ്പൂർണ്ണദേവൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്ന അയ്യാ വൈകുണ്ഠസ്വാമിയുടെ എന്താണ് സ്മരണാർത്ഥം Memorial Library and Cultural Centre സ്ഥാപിതമാകുന്നത് എവിടെയാണെന്ന് ഓർക്കുക? വഞ്ചിയൂരാണെന്ന് ഓർക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ SIR-ഉമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ പൊതുവെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ SIR-യോട് ബന്ധപ്പെട്ടത്. സോ SIR നടപടികൾ പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ മണ്ഡലം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? SIR നടപടികൾ പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ മണ്ഡലം ഏതാണ്? കുട്ടനാടെന്നുള്ള കാര്യം ഓർക്കുക. നമുക്കറിയാം 2025 ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞു. പക്ഷെ 2026 ഇപ്പോൾ എന്ത് ചെയ്യുന്നത്? കംപ്ലീറ്റ് ചെയ്യുന്നത്. സോ SIR-ഉമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ SIR നടപടികൾ പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് കുട്ടനാടാണ്. ഇനി അടുത്തത് ഒരു റോഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് 2026 നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറിൽ ഇടം പിടിച്ച കേരളത്തിലെ ദേശീയപാത റീച്ച് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2026 നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറിൽ ഇടം പിടിച്ച കേരളത്തിലെ ദേശീയപാത റീച്ച് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലപ്പാടി ചെങ്കള ആ ഒരു ഭാഗമാണെന്നുള്ള കാര്യം ഓർക്കുക. Then ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നിർമ്മിച്ചത് ഊരാളുങ്കൽ, അല്ലെങ്കിൽ ഇതിന്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ്. അപ്പൊ ഇതിന്റെ കരാർ ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ്. സോ അവരാണ് ഇതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. സോ അതുകൂടെ എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ ആരംഭിച്ച ഓൺലൈൻ ടാക്സി സർവീസിന്റെ പേര് എന്താണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ ആരംഭിച്ച ഓൺലൈൻ ടാക്സി സർവീസിന്റെ പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാരത് ടാക്സി. ഏതാണ്? ഭാരത് ടാക്സി ആണ്. Then ആദ്യഘട്ടത്തിൽ ഡൽഹി, ഗുജറാത്ത് എവിടെയൊക്കെയാണ്? ആദ്യഘട്ടത്തിൽ ഡൽഹി, ഗുജറാത്ത് എന്നിവിടങ്ങളിലാണ് ഇത് സർവീസ് ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. Then സഹകരണ വകുപ്പ് പറയുമ്പോൾ തന്നെ മന്ത്രിയെ പറയണമല്ലോ. കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമിത്ഷായാണ്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്തേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഡോൺ കൊളോസസ് എന്ന പ്രതിമയുടെ ശില്പി ആരാണ്? എന്താണ് പറഞ്ഞത്? ഡോൺ കൊളോസസ് എന്ന് പറയുന്ന പ്രതിമയുടെ ശില്പി ആരാണ്? അത് അലൻ കോട്രിൽ. ആരാണ്? അലൻ കോട്രിൽ നിർമ്മിച്ച ശില്പമാണ് എന്തെന്ന് പറയുന്നത്? ഡോൺ കൊളോസസ് എന്ന് പറയുന്നത്. Then ഇത് ആരുടെ ശില്പമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ശില്പമാണ് എന്തെന്ന് പറയുന്നത്? Don Colossus. അപ്പോൾ ഡോൺ കൊളോസസ് എന്ന് പറയുന്ന ശില്പം ആരുടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിന്റെ ആണ്. Then അതിന്റെ ശില്പി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലൻ കോട്രിലാണ്. ഇത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് ഒരു ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉടമ്പടി. ഉടമ്പടിയുടെ പേര് ഇതാണ്, ന്യൂ സ്റ്റാർട്ട്. എന്നാണ് ന്യൂ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഉടമ്പടി. അതിന്റെ പൂർണ്ണരൂപം നോക്കിയിട്ട് ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ന്യൂ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഉടമ്പടി, അതായത് new strategic arms reduction treaty എന്നാണ്. New strategic arms reduction treaty എന്നുള്ളതാണ് ഈ പറയുന്ന ന്യൂ സ്റ്റാർട്ടിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. Then 2026 ഫെബ്രുവരിയിൽ അവസാനിച്ച ആണവായുധ നിയന്ത്രണ ഉടമ്പടിയാണ് എന്തെന്ന് പറയുന്നത്? New start. അപ്പൊ എന്താണ് പറഞ്ഞത്? 2026 ഫെബ്രുവരിയിൽ അവസാനിച്ച ആണവായുധ നിയന്ത്രണ ഉടമ്പടിയാണ് ഈ പറയുന്ന ന്യൂ സ്റ്റാർട്ട്. ഇനി ഇത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയും റഷ്യയും. അപ്പൊ ആരൊക്കെ തമ്മിൽ? അമേരിക്കയും അതുപോലെ തന്നെ റഷ്യയും തമ്മിലുള്ള ഉടമ്പടിയാണ് എന്തെന്ന് പറയുന്നത്? ന്യൂ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഉടമ്പടി. Then ഇത് 2010 ഒപ്പുവെച്ചത്. പ്രേഗിൽ വെച്ച് 2010 ഇത് ഒപ്പുവയ്ക്കുകയുണ്ടായി. പക്ഷേ നിലവിൽ വന്നത് 2011. 2011 ഫെബ്രുവരി മാസം 5-ാം തീയതി, 2011 ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് ഈ പറയുന്ന ന്യൂ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഉടമ്പടി നിലവിൽ വന്നത്. Then 2026 February 5-ന് എന്ത് ചെയ്തു? ഈ ഉടമ്പടിയുടെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. സോ 2026 ഫെബ്രുവരിയിൽ അവസാനിച്ച ആണവായുധ നിയന്ത്രണ ഉടമ്പടിയാണ് ന്യൂ സ്റ്റാർട്ട്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഉടമ്പടിയാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 2026 വിന്റർ ഒളിമ്പിക്സിന്റെയും പാരാലിമ്പിക്സിന്റെയും ഭാഗ്യചിഹ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ടീന മിലോ, അപ്പോൾ എന്താണ് ടീന മിലോ എന്നുള്ളതാണ് ഭാഗ്യചിഹ്നങ്ങൾ. അപ്പോൾ ഇതെന്ന് പറയുന്നത് സ്റ്റോട്ട് എന്ന് പറയുന്നത്, അതായത് ഈ പറയുന്ന പർവ്വത പ്രദേശങ്ങൾ, അതായത് മഞ്ഞുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന സ്റ്റോട്ട് എന്ന് പറയുന്ന ജീവി വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതായത് ഈ ഒരു കീരിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. അപ്പോൾ അതാണ് ഇതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. Then അതിൽ ഈ ടീന എന്ന് പറയുന്നത് വിന്റർ ഒളിമ്പിക്സിന്റെയും then Milo എന്ന് പറയുന്നത് വിന്റർ പാരാലിമ്പിക്സിന്റെയാണ് കേട്ടോ. അപ്പോൾ വിന്റർ ഒളിമ്പിക്സിന്റെ ഏതാണ് ടീന, then പാരാലിമ്പിക്സിൻ്റെത് മിലോ ആണെന്നുള്ള കാര്യം ഓർക്കുക. Then 2026 winter Olympics and Paralympics നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ മിലാൻ ആൻഡ് കോർട്ടിനോ ഡി അമ്പസോ. എവിടെയൊക്കെയാണ്? ഇറ്റലിയിലെ മിലാനും കോർട്ടിനോ ഡി അമ്പസോയിലുമാണ് എന്ത് ചെയ്യുന്നത്, ഇത് നടക്കുന്നത്. ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഈവന്റ് കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യാം. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയാണ്, അതായത് 2026 അണ്ടർ 19 പുരുഷ ലോകകപ്പ് ജേതാക്കൾ ആരാണ്? അപ്പൊ 2026 അണ്ടർ 19 പുരുഷ ലോകകപ്പ് ജേതാക്കൾ ആര് എന്നുള്ളതാണ് നമ്മുടെ ഇന്ത്യ ആണെന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അതായത് ഇന്ത്യയുടെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുഷ് മഹത്രേ. ആരാണ്? ആയുഷ് മഹത്രയാണ് ക്യാപ്റ്റൻ എന്നുള്ള കാര്യം ഓർക്കുക. Then India ആരെ പരാജയപ്പെടുത്തി? ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഇംഗ്ലണ്ടിനെ. ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ജേതാക്കളായത്. സോ ക്യാപ്റ്റനെ നമ്മൾ പറഞ്ഞു ആയുഷ് മഹത്രയാണ് നമ്മുടെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ. Then ഈ ഒരു ടൂർണമെന്റിൽ ഇന്ത്യ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് കിരീടം നേടിയെന്നുള്ള കാര്യം ഓർക്കുക. Then ഈ ടൂർണമെന്റിൽ എടുത്തു പറയേണ്ട പേരെന്ന് പറയുന്നത് വൈഭവ് സൂര്യവംശി. ഓൾറെഡി തന്നെ ആ ഒരു പേരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? IPL-ലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം, IPL century നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം, IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വൈഭവ് സൂര്യവംശിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള വൈഭവ് സൂര്യവംശി ഈ പറയുന്ന 2026 അണ്ടർ 19 പുരുഷ ലോകകപ്പിന്റെ ഫൈനലിലെ താരവും വൈഭവ് സൂര്യവംശിയാണ്. Then ടൂർണമെന്റിലെ താരവും വൈഭവ് സൂര്യവംശിയാണ്. അപ്പോൾ ഫൈനലിലെ താരവും ടൂർണമെന്റിലെ താരവും ആര് തന്നെ? വൈഭവ് സൂര്യവംശി തന്നെ. വളരെ കൃത്യമായിട്ട് പേരൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then അദ്ദേഹം ഫൈനലിൽ ഒരു 175 റൺസ് ആണ് വൈഭവ് സൂര്യവംശി നേടിയത്. അതൊരു റെക്കോർഡാണ്. അതായത് ICC ടൂർണമെന്റിന്റെ ഫൈനലിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന് പറയുന്ന റെക്കോർഡും ആരുടെ പേരിലായി? വൈഭവ് സൂര്യവംശിയുടെ പേരിലായി. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. 2026 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ കേരള MLA, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എം മുരളിയാണ്. ഇദ്ദേഹം ഒരു 2011 വരെ, അതായത് 1991 മുതൽ 2011 കാലയളവ് ഒരു 20 വർഷത്തോളം മാവേലിക്കരയിലെ MLA ആയിരുന്നു എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇനി നമ്മുടെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ച MLA എന്ന് പറയുന്നത് ഈ പറയുന്ന എം മുരളിയാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക.
അപ്പോൾ നമ്മുടെ കമ്പനി ബോർഡ് LGS exam ഈ വർഷം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് വെറും 999 രൂപയ്ക്ക് ഒരു റെക്കോർഡ് ക്ലാസ് ടാലന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. Then 200 മണിക്കൂറിലേറെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. Then model exams കൊടുക്കുന്നുണ്ട്. Then topic wise revision exams കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ new and old SCERT ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. Then current affairs ക്ലാസ്സുകൾ, study materials, then previous year question discussions, അങ്ങനെ മെന്റർ സപ്പോർട്ട് ഉൾപ്പെടെയാണ് ഈ ഒരു 999 രൂപയ്ക്ക് കൊടുക്കുന്നത്. Then അത് ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, അതുവഴി പർച്ചേസ് ചെയ്യുക, പഠിക്കുക, എത്രയും പെട്ടെന്നൊരു ജോലിയിൽ എത്തിച്ചേരുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഇറാനിൽ നിന്നും അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിൽ അംഗമായ ആദ്യ വനിത ആരാണെന്ന് പറഞ്ഞു അല്ലെ? അതാ സൊറയ്യ അഗായി ആണെന്ന് പറഞ്ഞു. Then അതിനുശേഷം പറഞ്ഞത് രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത കേരളത്തിൽ നിന്നുള്ള police station Iritty police station ആണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് 2026 ഗ്ലോബൽ ടീച്ചർ പ്രൈസ് നേടിയ ഇന്ത്യൻ അധ്യാപികയുടെ പേര് പറഞ്ഞു അല്ലെ, റൂബിൾ നാഗി. അതിനുശേഷം പറഞ്ഞത് എന്താണ്? Kerala Institute of Organ and Tissue Transplant ആരംഭിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു, ചേവായൂരാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അവയവ മാറ്റ ആശുപത്രിയാണ് എവിടെ വരുന്നത്? ചേവായൂർ വരുന്നത്. Then അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? Ayya Vaikunda Swami Memorial Library and Cultural Centre സ്ഥാപിക്കുന്നത് എവിടെയാണ്? വഞ്ചിയൂര്. അപ്പൊ വഞ്ചിയൂർ സ്ഥാപിക്കാനായിട്ട് അംഗീകാരം കൊടുത്തു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്. Then അതിനുശേഷം പറഞ്ഞു നമ്മുടെ SIR-ഉമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ SIR നടപടികൾ പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടനാടാണ്. Then അതിനുശേഷം ഒരു റോഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. 2026 നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറിൽ ഇടം പിടിച്ച കേരളത്തിലെ ദേശീയപാത റീച്ച് ഏതാണെന്ന് പറഞ്ഞു, അത് തലപ്പാടി ചെങ്കളയാണെന്ന് പറഞ്ഞു. Then അതിനുശേഷം ഒരു ടാക്സിയുടെ പേരാണല്ലേ പറഞ്ഞത്, അതായത് കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിൽ ആരംഭിച്ച ഓൺലൈൻ ടാക്സി സർവീസിന്റെ പേര് എന്താണ്? ഭാരത് ടാക്സി. എന്താണ്? ഭാരത് ടാക്സി എന്നാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഡോൺ കൊളോസസ് എന്ന പ്രതിമയുടെ ശില്പി ആരാണെന്ന് പറഞ്ഞു, അത് അലൻ കോട്ടലാണ്. Then അതിനുശേഷം 2026 ഫെബ്രുവരിയിൽ എന്ത് ചെയ്തു? ന്യൂ സ്റ്റാർട്ട് എന്ന് പറയുന്ന റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ആണവായുധ നിയന്ത്രണ ഉടമ്പടി അവസാനിച്ച കാര്യം പറഞ്ഞു. അതിനുശേഷം ഭാഗ്യചിഹ്നങ്ങളെയാണ് പറഞ്ഞത്. 2026 നടക്കുന്ന വിന്റർ ഒളിമ്പിക്സ് ആൻഡ് പാരാലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നങ്ങൾ ടീന, മിലോ എന്നിവയാണ്. Then അതിനുശേഷം 2026 അണ്ടർ 19 പുരുഷ ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യയാണെന്ന് പറഞ്ഞു. ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി? ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. ക്യാപ്റ്റൻ ആയുഷ് മഹത്രയാണ്. Then 2026 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ MLA ആരാണ്? എം മുരളിയാണ്. സോ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ ഇന്ത്യൻ പൗരത്വം ലഭിച്ച പെപീത സേത്തിന് പത്മശ്രീ ലഭിച്ച വർഷം ഏതെന്നാണ്? 2010, 11, 12, 13. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേസ് വാദിച്ച മുഖ്യമന്ത്രി ആരെന്നാണ്? ചന്ദ്രബാബു നായിഡു, മമതാ ബാനർജി, നിതീഷ് കുമാർ, MK Stalin. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ കുടുംബശ്രീ മിഷൻ ആരംഭിച്ച ടേക്ക് അവേ കൗണ്ടറുകൾ ഏത് എന്നാണ്. അപ്പോൾ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് മീറ്റ് പോയിന്റ് എന്നാണ്. മീറ്റ് പോയിന്റ് ആണ്.
ഇനി രണ്ടാമത്തെ ചോദ്യം, ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ സർവീസ് നടത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ വിമാനത്താവളം ഏത് എന്നാണ്. നമ്മുടെ കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളം അഥവാ സിയാലാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2026 February 8-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.